Hello, welcome to my YouTube channel Cloth by Rose. ഇന്ന് ഈ ഒരു ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ് ട്യൂട്ടോറിയൽ വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. അതിനായിട്ട് ഞാൻ 2 metre baby pink colour plain നെറ്റും 1 മീറ്റർ സാറ്റിനും എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വിഡ്ത്ത് വൈസാണ് ഞാൻ കട്ട് ചെയ്തെടുക്കണത്. അപ്പോൾ അതിൻ്റെ സീം അലവൻസിൻ്റെ ആ സെൽവെഡ്ജ് ഉണ്ടല്ലോ, ആ സെൽവെഡ്ജ് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ നമ്മൾ നാലായി മടക്കിയിട്ടിട്ട് നമ്മളുടെ ലെങ്ത് എത്രയാണോ, ഫുൾ ലെങ്ത് എത്രയാണോ അതിൽ നിന്ന് 3 ഇഞ്ച് കുറച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അതിൻ്റെ ഫുൾ ലെങ്ത് വരുന്നത് 19 ഇഞ്ചാണ്. അതിൽ നിന്ന് ഞാനൊരു 3 ഇഞ്ച് കുറച്ച് 16 ഇഞ്ചിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സാറ്റിനും ഇതുപോലെ തന്നെ നമ്മൾ ഫോൾഡ് ചെയ്തെടുത്തിട്ട് ഇതുപോലെ നമ്മൾ സാറ്റിനും 2 പീസ് കട്ട് ചെയ്തെടുക്കുക. അത് നമ്മൾ ലെങ്ത് വൈസ് കട്ട് ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. ശേഷം നമുക്ക് ഈ സ്ലീവിൻ്റെ പോർഷൻ ഒരു ഫ്രിൽസ് പോർഷനാണ് വരുന്നത്. അതിൻ്റെ ബാൻഡ് വെക്കാനുള്ളൊരു സാറ്റിനാണ് കട്ട് ചെയ്യേണ്ടത്. അത് 7 ഇഞ്ച് ലെങ്ത്തിലും 2.5 ഇഞ്ച് വിട്ടിലും ഞാനൊരു 2 പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്ലീവിൽ ഫ്രിൽസാണ് വരുന്നത്. അതും ഇതുപോലെ ബാലൻസ് നമ്മൾ കട്ട് ചെയ്തതിൻ്റെ ബാലൻസ് കുറച്ച് പോർഷൻ ഉണ്ടാവും. അതിൽ നിന്ന് നമ്മളൊരു 3 ഇഞ്ചോളം, 3.5 ഇഞ്ച് സീം അലവൻസ് അര ഇഞ്ച് കൂടി കൂട്ടിയിട്ട് 3.5 ഇഞ്ചിൽ നമ്മൾ ആ ഒരു പീസും നമ്മൾ കട്ട് ചെയ്തെടുക്കുക. കൂടുതലും ഫ്രിൽസ് ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നെറ്റ് കുറവാണെങ്കിൽ ജോയിൻ ചെയ്തിട്ട് നമുക്ക് നെറ്റ് കൂടുതൽ ഫ്രിൽസോട് കൂടിയിട്ട് നമുക്ക് സ്ലീവിൽ അറ്റാച്ച് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഞാനൊരു 3 പീസ് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു 2 ഇഞ്ചിൽ സാറ്റിനും കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇലാസ്റ്റിക് കയറ്റാൻ വേണ്ടി തിരിച്ച് മറിച്ചടിക്കാനുള്ളതാണ്. ശേഷം നമ്മളുടെ കട്ട് ചെയ്ത് വെച്ചാണ് നെറ്റ് ജോയിൻ ചെയ്തിട്ട് 2 പീസ് ഉണ്ടാവും. അത് ജോയിൻ ചെയ്തിട്ട് നമ്മൾ ഇതുപോലെ ഫ്രിൽസ് ഇട്ട് കൊടുക്കുക, സാറ്റിനും ഫ്രിൽസ് ഇട്ട് കൊടുക്കുക. ഇപ്പം നമ്മളുടെ 2 മീറ്റർ നെറ്റാണ് ഞാൻ യൂസ് ചെയ്തത്. അത് ഞാൻ 2 പീസ് ആവുമ്പോൾ 4 മീറ്റർ നെറ്റ് വരും. അതായത് 2 മീറ്റർ നെറ്റിനെ 2 പീസായിട്ടാണ് കട്ട് ചെയ്തെടുത്തേണത്. അതപ്പോൾ ടോട്ടൽ 4 മീറ്ററിലാണ് ഞാൻ ഫ്രിൽസ് ഇട്ട് കൊടുത്തേണത്. സാറ്റിൻ ഫ്രിൽസ് അല്ല ഇട്ട് കൊടുക്കേണ്ടത്, ഇതുപോലെ പ്ലീറ്റ്സ് ആണ് ഇട്ട് കൊടുക്കേണ്ടത്. പ്ലീറ്റ്സ് ഇട്ട് കഴിഞ്ഞതിന് ശേഷം സാറ്റിൻ്റെ അടി ഇതുപോലെ മടക്കിയടിക്കുക. ഇലാസ്റ്റിക് ആണ് ഇതിൻ്റെ ചെസ്റ്റ് അളവിൽ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളുടെ ഈ ചെസ്റ്റ് അളവിൻ്റെ കൂടെ ഒരു 10 ഇഞ്ച് ലൂസ് മിനിമം എങ്കിലും നിങ്ങൾ കൂട്ടിയിടണം. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു അളവ് എടുത്തേണത് 30 ഇഞ്ചാണ് സീം അലവൻസ് അടക്കം. അപ്പോൾ 29-ലാണ് ഫിനിഷിങ് വരാം. ഇതിൻ്റെ ശരിക്കും ചെസ്റ്റ് അളവിൻ്റെ ഇരട്ടി ഇട്ടാൽ അത്രയും ഭംഗിയാണ്. 10 ഇഞ്ചെങ്കിലും നിങ്ങൾ മിനിമം ലൂസ് ഇടണം കേട്ടോ. അതിനുശേഷം സാറ്റിൻ്റെ റോങ് സൈഡിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചാണ് ആ 2 ഇഞ്ചിൻ്റെ പീസ് ഉണ്ടല്ലോ, അത് റോങ് സൈഡിൽ നല്ല വശം ചേർത്ത് വെച്ചിട്ട് ആദ്യം അറ്റാച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതുപോലെ ഒരു പട്ട നമ്മൾ പതിച്ചടിക്കുമല്ലോ, അതായത് ഇലാസ്റ്റിക് കയറ്റി വിടാനുള്ളൊരു സ്പേസ് ആണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യണത്. അപ്പം ഇതുപോലെ നമ്മൾ സാറ്റിൻ തിരിച്ചിട്ട് റോങ് സൈഡിൽ ഇതുപോലെ നമ്മൾ അറ്റാച്ച് ചെയ്തെടുക്കുക. ശേഷം നമ്മൾ ഫ്രിൽസ് ഇട്ട് വെച്ചാണ് നെറ്റാണ് അടിക്കേണ്ടത്. അപ്പോൾ അത് ഫ്രിൽസ് ഇടുമ്പോൾ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക, മുകളിൽ ഒരു 1 ഇഞ്ചെങ്കിലും വരുന്ന രീതിയിൽ വിട്ടോളൂ. അര ഇഞ്ചല്ല, 1 ഇഞ്ചെങ്കിലും മിനിമം വേണം. അത് അതിന് ശേഷം ആ ഫ്രിൽസ് ഇട്ടതിൻ്റെ അരികത്ത് കൂടി നമ്മൾ ഈ ഒരു സാറ്റിൻ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്.
ഇലാസ്റ്റിക്കിന്റെ വിഡ്ത്ത് അനുസരിച്ച് വേണം കേട്ടോ അടിയിൽ ആ ഒരു സ്പേസ് വിടാനായിട്ട്. അടിയിലെ സ്റ്റിച്ച് നമ്മൾ നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതെ കൃത്യമായിട്ട് വെച്ചിട്ട് വേണം നമ്മൾ നെറ്റ് അടിച്ചെടുക്കാൻ കേട്ടോ. അതിനുശേഷം നമ്മൾ ഇലാസ്റ്റിക് കട്ട് ചെയ്തെടുക്കണം. ചെസ്റ്റ് അളവിൽ നിന്ന് നമ്മളൊരു 4 ഇഞ്ച് കുറച്ചിട്ട് ഇലാസ്റ്റിക് കട്ട് ചെയ്താൽ മതി. അപ്പോൾ 19 ആണ് എൻ്റെ ചെസ്റ്റ് അളവ് വരുന്നത്, വാവയുടെ ചെസ്റ്റ് അളവ് വരുന്നത്. അതിൽ നിന്ന് ഞാൻ 4 ഇഞ്ച് കുറച്ച് 15 ഇഞ്ചിൽ ഇലാസ്റ്റിക് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതുപോലെ നമ്മൾ കയറ്റി കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇലാസ്റ്റിക് ഒരു ഹാഫ് ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക് മുതൽ നമുക്ക് വെക്കാം. മുക്കാൽ ഇഞ്ചിൻ്റെ ഉണ്ട്, 1 ഇഞ്ചിൻ്റെ ഉണ്ട്. അപ്പോൾ ഏത് വിഡ്ത്താണെങ്കിലും നിങ്ങളത് കയറി പോകാനുള്ളൊരു സ്പേസ് നമ്മൾ ആദ്യമേ തന്നെ സാറ്റിനിൽ നമ്മൾ ആ പീസ് അറ്റാച്ച് ചെയ്യുമ്പോൾ വിടണം. അതിനുശേഷം നമ്മൾ ആ സൈഡ് ഇതുപോലെ അറ്റാച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. 2 സ്റ്റിച്ച് ഇടാനായിട്ട് മറക്കരുത് കേട്ടോ. ശേഷം നമ്മൾ നമ്മുടെ സ്ലീവിന് വേണ്ടിയിട്ടുള്ള ഫ്രിൽസ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. നല്ല രീതിയിൽ തന്നെ നമ്മൾ ഫ്രിൽസ് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു സിംഗിൾ ലെയർ ആയിട്ടാണ് ഫ്രിൽസ് ഇട്ടത്. നിങ്ങൾക്ക് ഡബിൾ ലെയർ ആയിട്ട് ഫ്രിൽസ് ഇടണമെങ്കിൽ ഇടാം. അത് നമ്മളുടെ ഓരോരുത്തരുടെ ഒരു ഓപ്ഷൻ അനുസരിച്ചിരിക്കും. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് 2 ഇഞ്ചിൽ കട്ട് ചെയ്ത് വെച്ചാണ് സാറ്റിൻ ഇതുപോലെ റോങ് സൈഡിൻ്റെ ഒപ്പം പൊട്ടവശത്തിൻ്റെ ഒപ്പം നല്ല വശം ചേർത്തിട്ട് ഇതുപോലെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മളത് തിരിച്ച് മറിച്ച് ഇതുപോലൊരു പട്ടി പോലെ ഒരു 1 ഇഞ്ചിൻ്റെ അല്ലെങ്കിൽ മുക്കാൽ ഇഞ്ചിൻ്റെ ഒരു പട്ടി പോലെ അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ശേഷം നമ്മൾ ചെസ്റ്റ് അളവിൻ്റെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വെച്ചാണ് ചെസ്റ്റ് അളവിൻ്റെ ഹാഫ് കാണാം. 4 ഇഞ്ചാണ് എൻ്റെ ഹാഫ് വന്നേണത്. അതിൽ നിന്ന് 2 ഇഞ്ച് രണ്ട് വശത്തേക്കും മാർക്ക് ചെയ്യുക, ബാക്കിലും ഫ്രണ്ടിലും മാർക്ക് ചെയ്യുക. നമ്മുടെ സ്ലീവ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ 2 ഇഞ്ച് ഞാൻ ബാക്കിലും മാർക്ക് ചെയ്തിട്ടുണ്ട്, ഫ്രണ്ടിലും മാർക്ക് ചെയ്തിട്ടുണ്ട്. ശേഷം ആ മാർക്ക് ചെയ്ത ആ 2 ഇഞ്ചിൻ്റെ അവിടെ നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്ത് വെച്ചാണ് സ്ലീവ് ഇതുപോലെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. രണ്ട് സ്ലീവും ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഞാനൊരു ബോ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളുടെ ഫ്രണ്ട് പോർഷനിൽ ഒരു ബോ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബോ ചെയ്യണത് എങ്ങനെയാണെന്നുള്ള വീഡിയോ ഞാൻ മുമ്പേ തന്നെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സെൻറ്ററിലൊരു പേളും കൂടിയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ബോയോ ഫ്ലവേഴ്സോ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank.